പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ അമ്പലവയലിലുള്ള ഒരു 11 സെൻറ്റ് സ്ഥലവും വീടുമാണ്. 11 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്. ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഏകദേശം ഒരു 10 വർഷത്തോളം പഴക്കം ഈ വീടിന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 40 ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില ചെറിയ രീതിയിലൊക്കെ കുറയുന്നതായിരിക്കും. നല്ല വീടാണ്. അമ്പലവയൽ ടൗണിൻ്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന വീട് തന്നെയാണിത്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്, ഇതുപോലത്തെ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, അമ്പലവയൽ ടൗൺ എല്ലാം അടുത്താണ്. 40 ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക.